പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ നവ്യോട് പറയുന്നുണ്ട്, എന്റെ മോനെ നാട് മുഴുവൻ നിന്നെ ചുറ്റിക്കണമെങ്കിലേ നീ അവനെ സ്നേഹിക്കണം. ഇപ്പോൾ നിന്നെ ഭയന്ന് കഴിഞ്ഞിട്ട് എന്റെ മോനെ വീട്ടിലേക്ക് വരാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, കരാട്ട ക്ലാസ്സിന് പോയ സമയത്തും എന്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു, പോലീസ് യൂണിഫോം ധരിക്കുകയെന്ന്. അതാണ് ഇപ്പോൾ സത്യമാവാൻ പോണേ എന്നും പറഞ്ഞ് നന്ദു നല്ല സന്തോഷത്തോടെ സംസാരിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. അതിനുശേഷം പിന്നെ ദേവയാനി ആരോടോ സാരയ്ക്കോടോ സംസാരിക്കുന്നുണ്ട്. അതെ, എന്റെ മരുമോളെ എല്ലാം മറന്ന് ഞാൻ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഈ അതുപോലത്തെ അങ്ങനെ ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനുമുള്ളൊരു മനസ്സും എനിക്കിപ്പോൾ ഈശ്വരൻ തന്നിട്ടുണ്ടെന്ന് ദേവയാനി നല്ല മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. പിന്നീട് ആദർശിനെ നയനനെയും കാണിക്കുന്നുണ്ട്. എന്തായാലും അവർ വീട്ടിലെത്തിയിട്ടുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, ജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നതും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി പരസ്പരം തല ചായ്ച്ച് കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു ഭാഗം കൂടിയാണ് പ്രോമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.